കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ. ഉത്തരം മലപ്പുറം. കോഴിക്കോട് വിമാനത്താവളം അല്ലെങ്കിൽ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം കരിപ്പൂർ എയർപോർട്ട് എന്നും അറിയപ്പെടുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ കരിപ്പൂരിലാണ് ഈ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ഏത് നിറത്തിലുള്ള റിബണാണ് സ്തനാർബുദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? വെള്ള, നീല, പിങ്ക്, കറുപ്പ്. ഉത്തരം പിങ്ക്. പിങ്ക് റിബൺ സ്തനാർബുദത്തിന്റെ സാർവത്രിക പ്രതീകമായി തെരഞ്ഞെടുത്തു. സൗരയൂഥം ഏത് ഗാലക്സിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കറുത്ത കണ്ണ്, ക്ഷീരപഥം, ആൻഡ്രോമിഡ, വേൾപൂൾ. ഉത്തരം ക്ഷീരപഥം. നമ്മുടെ സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് ക്ഷീരപഥ ഗാലക്സിയിലാണ്. സർപ്പിളാകൃതിയിലുള്ളത് ഗാലക്സിയാണിത്. ഇതിൽ 100 മുതൽ 400 ബില്യൺ നക്ഷത്രങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിൽ പേവിഷബാധ ഇന്നേവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത സ്ഥലമേത്? ഗോവ, ലക്ഷദ്വീപ്, ലഡാക്ക്, ജമ്മു. ഉത്തരം ലക്ഷദ്വീപ്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ, ലക്ഷദ്വീപുകൾ ഒഴികെ രാജ്യത്തിലുടനീളം മനുഷ്യർക്ക് പേവിഷബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും മോശം ഓർമ്മശക്തിയുള്ള മൃഗമേത്? ഡോൾഫിൻ, ആന, ചിമ്പാൻസി, കോല. ഉത്തരം ചിമ്പാൻസി. നാഷണൽ ജിയോഗ്രാഫിക് അനുസരിച്ച് ചിമ്പാൻസികൾ 20 സെക്കൻഡിനുള്ളിൽ ഒരു അനുഭവം മറക്കുന്നതായി കാണിക്കുന്നു. മൂക്കിന്റെ നിറം നോക്കി പ്രായം നിശ്ചയിക്കുന്ന മൃഗമേത്? പുലി, കടുവ, സിംഹം, ജിറാഫ്. ഉത്തരം സിംഹം. ഏകദേശം 3 മാസം പ്രായമാകുമ്പോൾ സിംഹത്തിന്റെ മൂക്കിന്റെ മാംസളമായ ഭാഗം പിങ്ക് നിറത്തിൽ നിന്ന് ഇളം ചാര നിറത്തിലേക്ക് മാറുന്നു. സിംഹത്തിന് 3 വയസ്സ് തികയുമ്പോൾ ഇതിൽ ചെറിയ പുള്ളികൾ ഉണ്ടാകാൻ തുടങ്ങും. സിംഹത്തിന് പ്രായമാകുന്നത് തുടരുമ്പോൾ ഈ പുള്ളികൾ കൂടിച്ചേരുകയും ഏകദേശം 8 വയസ്സ് ആകുമ്പോഴേക്കും മൂക്ക് പൂർണ്ണമായും കറുത്തതായി മാറുകയും ചെയ്യുന്നു. ചെറുപ്പം നിലനിർത്താൻ കഴിയുന്ന പച്ചക്കറി ഏത്? വെണ്ട, തക്കാളി, കാരറ്റ്, മത്തങ്ങ.
ഉത്തരം വെണ്ടയ്ക്ക. ലേഡീസ് ഫിംഗറിന്റെ ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സിയുടെയും ഉള്ളടക്കം ആരോഗ്യകരമായ ചർമ്മം സംഭാവന ചെയ്യുന്നു. ഈ സംയുക്തങ്ങൾ ചർമ്മത്തിന്റെ വാർദ്ധക്യത്തെ ചെറുക്കാനും പുതിയതും തിളക്കമുള്ളതുമായി നിലനിർത്താനും സഹായിക്കുന്നു. പരമശിവന്റെ തലയിൽ ചൂടിയിരിക്കുന്നത് കറുത്ത വാവിന് ശേഷം എത്രാമത്തെ ദിവസത്തെ ചന്ദ്രനാണ്? 1, 2, 3, 4. ഉത്തരം 3. കറുത്തവാവ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് തൃതീയ അഥവാ മൂന്നാം പിറ. പരമേശ്വരൻ തലയിൽ ചൂടിയിരിക്കുന്നത് മൂന്നാം പിറ ചന്ദ്രനെയാണ്. ഈ ദിവസം ചന്ദ്രനെ കാണുക എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. സാക്ഷാൽ പരമശിവൻ അനുഗ്രഹിച്ചാൽ മാത്രമാണ് ഈ ദിവസം ചന്ദ്രനെ കാണാൻ കഴിയുക. ലോകത്തിൽ ആദ്യമായി കൃത്രിമ രക്തം നിർമ്മിച്ച രാജ്യം? China, Japan, Russia, India. ഉത്തരം ജപ്പാൻ. ജപ്പാനിലെ ഗ്രീൻ ക്രോസ് നിർമ്മിച്ച ഫ്ലൂസോൾ DA20 എന്ന പെർഫ്ലൂറോ കാർബൺ അധിഷ്ഠിത ഉൽപ്പന്നമാണ് ആദ്യത്തെ അംഗീകൃത ഓക്സിജൻ വഹിക്കുന്ന രക്തത്തിന് പകരക്കാരൻ. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്ന.